മഴക്കാലം തുടങ്ങിയാൽ ഞങ്ങൾ എല്ലാവരും വീട്ടിൽ തന്നെയാണ്. വീട്ടിലിരുന്നിരുന്ന് ബോറടിച്ചപ്പോൾ എന്നാ വിചാരിച്ചു എങ്ങോട്ടേലും പോവാന്ന്. അമ്മയുടെ വീട്ടിലേക്ക് പോകാനാണേ പ്ലാൻ ചെയ്തത്. അങ്ങനെ മഴയൊന്ന് തോന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ വഴിയിൽ വെച്ച് തന്നെ കൊച്ചാമ്മനെ കണ്ടു.
ഇറങ്ങി.
ഇത് ശരിക്കും ഗ്രാമപ്രദേശമാണേ. കൊച്ചാമ്മനെ കണ്ടതും ലോങ്കുട്ട ഹാപ്പി, കാരണം അവനെ എടുത്തിട്ട് നടക്കാൻ ആളായല്ലോ. സ്വന്തം വീട്ടിലെത്തിയപ്പോൾ അമ്മ എന്തൊക്കെയോ പറിച്ചു തിന്നുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിലും സ്വന്തം വീടെന്ന് പറയുമ്പം അതൊരു പ്രത്യേക ഫ്രീഡം ആണല്ലോ. വ്യോങ്കുട്ട ഇതുവരെ ആടുകളെ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ കരയുന്നത് കേട്ടിട്ടുണ്ട്. അതാ അവ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. ഇവിടെയാണെങ്കിൽ ആടും പൂച്ചയും ഒക്കെ ഉണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇത് ശരിക്കും ഒരു ഗ്രാമപ്രദേശമാണ്. വീടിന്റെ തൊട്ട് താഴെയായിട്ട് ഇതേപോലെ ഒരു കുളവും ചെറിയൊരു കൈത്തോടും ഒക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. ഈ കുളത്തിൽ പണ്ട് കുളിച്ചിട്ടുണ്ടെന്നൊക്കെ അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അമ്മ
അമ്മ അവിടെ നിന്നൊരു പാളയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു പാളയിലിരുത്തി ഇതേപോലെ വ്യോങ്കുട്ടനെ വലിച്ചുകൊണ്ട് നടക്കണമെന്ന്. കാരണം പഴയ തലമുറയ്ക്ക് കിട്ടുന്നതൊന്നും ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് കിട്ടാറില്ലല്ലോ.
ഇതേപോലെ.
ഒരു അബദ്ധം പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. വലിച്ച് വലിച്ച് ദേ പാളയുടെ അവസ്ഥ ഇതായിരുന്നു. ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കൊണ്ടുപോയതിലും വലിയൊരു പൊതിയായിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ബൈ.